ജെയ്സൺ, മറ്റൊരു പ്രധാന കാര്യമുള്ളത് ഇന്ന് സുപ്രീം കോടതിയിൽ paliyekkara toll വരികയാണ്. ഇപ്പോൾ ജെയ്സൺ നിൽക്കുന്നത് മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലാണെന്ന് തോന്നുന്നു. രാവിലെ ഇന്നിപ്പോൾ അവധിയൊക്കെ കഴിഞ്ഞ ആളുകൾ തിരിച്ച് അവരുടെ വീടുകളിലേക്ക് ഓഫീസിലേക്കൊക്കെ പോകുന്ന ദിവസമാണ്. ഇന്നലെ വൈകുന്നേരവും ചെറിയ കുരുക്കുണ്ടായിരുന്നു, പക്ഷേ മിനിഞ്ഞാന്നത്തെ അത്ര വലിയ കുരുക്കുണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ കാര്യങ്ങളൊക്കെ സുഗമമായി നടക്കുന്നു ദേശീയപാതയിൽ? എന്താണ് അവസ്ഥ?
അരുൺകുമാർ, ഇന്ന് അവധി മൂന്ന് ദിവസത്തേക്ക് അവധി കഴിഞ്ഞ് പോകുന്നതിന്റെ കുരുക്ക് പതുക്കെ പതുക്കെ ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഞാനിപ്പോൾ നിൽക്കുന്ന ആമ്പല്ലൂർ ഭാഗത്താണ്. ഇപ്പോൾ പതുക്കെ കുരുക്കിലേക്ക് കടക്കുന്നു. കാരണം പിന്നെ അല്പം നമ്മൾ വന്ന സമയത്ത് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായും ആളുകളെ യാത്ര ആരംഭിക്കുന്ന ഒരു സമയം എന്ന നിലയിൽ ഇപ്പോൾ വാഹനങ്ങളൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിൽ പതുക്കെ പതുക്കെ കുരുക്ക് അനുഭവപ്പെട്ട് തുടങ്ങുന്നു. എന്നാൽ വാഹനങ്ങൾ പതുക്കെ മൂവ് ചെയ്യുന്നുണ്ട് എന്നതാണ് ഒരാശ്വാസം. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പതുക്കെ പതുക്കെ മൂവ് ചെയ്യുന്നുണ്ട്. മൂവ് ചെയ്യാത്ത അന്തരീക്ഷത്തിലാണ് ഇത് വലിയ കുരുക്കായി മാറുന്നത്. വലിയ പിന്നെ ലോറികളാണ്, കണ്ടെയ്നർ ലോറികളും അതുപോലെ തന്നെ മറ്റ് വലിയ ലോറികളാണ്, ചരക്ക് കയറ്റിയ ലോറികളാണ് പ്രധാനമായും ഈ സമയത്ത് പാസ് ചെയ്യുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ അല്പം സാവധാനത്തിലാവും. ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കണ്ടാൽ ഇത് ആമ്പല്ലൂർ ഭാഗമാണ്. ആമ്പല്ലൂർ ഭാഗത്ത് പതുക്കെ കുരുക്ക് തുടങ്ങിയിരിക്കുന്നു. അതിരൂക്ഷമായ കുരുക്കല്ല, പതുക്കെ പതുക്കെ വാഹനം കടന്നു പോകുമെന്ന പ്രതീക്ഷ തന്നെയാണ്. ഇത് കഴിഞ്ഞാൽ അടുത്ത സ്ഥലം പേരാമ്പ്രയാണ്, അത് കഴിഞ്ഞാൽ മുരിങ്ങൂരാണ്, അത് കഴിഞ്ഞാൽ ചിറങ്ങര. അങ്ങനെ നാല് കുരുക്കുകൾ കടന്നു വേണം ആളുകൾക്ക് കടന്നു പോകാൻ. ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് അങ്ങോട്ട് അല്പം തിരിച്ചു നോക്കിയാൽ, ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ആ കുരുക്കിൻ്റെ നീളം കൂടിക്കൂടി വരുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അവധി ദിവസം കഴിഞ്ഞ് ആളുകൾ പുറത്തിറങ്ങുന്നു വാഹനങ്ങളുമായിട്ട്. അതുകൊണ്ട് തന്നെ ഇനി ഏകദേശം ഒൻപത് ഒമ്പതര പത്ത് മണി വരെ ഇത്തരത്തിലുള്ള കുരുക്കിന് കടുപ്പം കൂടും. ആ കൂടുതൽ കൂടുതൽ വാഹനങ്ങൾ വരികയും അതോടൊപ്പം തന്നെ പ്രശ്നപരിഹാരങ്ങളൊന്നും ആയിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
ഓക്കെ അത് കുഴി കുഴി പഴയതുപോലെ കുഴിയായിട്ട് തന്നെ കിടപ്പുണ്ട്.
അരുൺകുമാർ.
കുഴി പഴയ കുഴിയാണ് സർ. ജെയ്സൺ, തിരിച്ചു വരാം. ഞാൻ മറ്റൊരു പ്രധാന വാർത്തയിലേക്ക് കൂടി പോകുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മണ്ണുത്തി ഇടപ്പള്ളി പാത വഴി പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരത്തെ ഇറങ്ങിയാൽ കൃത്യസമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ചെല്ലാൻ പറ്റും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇനി ഗതാഗതക്കുരുക്ക് കൂടിയാൽ ആ വിവരം ഞാൻ പ്രേക്ഷകരെ അറിയിക്കാം.